അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുനീർ കൊളമ്പലം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. ഒന്ന്, സൗണ്ട് പോയിട്ടുണ്ട്. ഇന്നലെ അത്രത്തോളം അവിടെ പിന്നെ സംസാരിച്ചതല്ലേ. ഒരുപാട് ആൾക്കാർ അൽഹംദുലില്ലാ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജുകൾ അയക്കുന്നുണ്ട്, വിഷയങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഒപ്പരം കൂടെ നിൽക്കുന്നുണ്ട്, ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിലൊക്കെ വളരെയധികം സന്തോഷം കടപ്പാടും ഒക്കെ അറിയിക്കുക. അതിൻ്റെ ഒപ്പരം ഭയങ്കരമായ തെറ്റിദ്ധരിപ്പിക്കൽ പല ഗ്രൂപ്പിലും നടത്തുന്നുണ്ട്. അതിലൊന്നും ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. സമസ്തൻ്റെ നേതൃത്വം ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആ നേതൃത്വത്തിനെ പറ്റിയിട്ട് ന്യായീകരിക്കാനേ ഈ അണികൾക്ക് കഴിയൂ. അതാ അവരെന്ത് ചെയ്യണത്, ഈ കാട്ടിയോണ്ട് നിൽക്കണത്, ഇന്നീ കാണിച്ചോണ്ട് നിൽക്കണത്, ഇന്നീ സംസാരിച്ചോണ്ട് നിൽക്കണത്. നല്ല നേതൃത്വം ഇല്ലെങ്കിൽ പിന്നെ അണികൾ തെറിയഭിഷേകം നടത്തും. അതിപ്പം അത്ഭുതമൊന്നുമല്ലല്ലോ നമ്മളെ സമസ്തൻ്റെ പ്രവർത്തകർക്ക്. കാരണം നമ്മളെ സമസ്തൻ്റെ പ്രവർത്തകർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാണ്, തെറിയഭിഷേകം നടത്തുക. ആരെ ഇവര് പിന്നെ തെറിയഭിഷേകം നടത്താത്തത്? എന്നാലും ഒരു സമാധാനമുണ്ട്. ഒരു 1.5-2 വർഷം മുന്നേ എളമരം യത്തീംഖാനൻ്റെ കമ്മിറ്റി സ്ഥാപനവുമായിട്ട് വരുന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധം, അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കെതിരിൽ നിയമ നടപടിയെടുക്കും എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ എനിക്കെതിരായിട്ട് ഒരു ലെറ്റർ പുറത്ത് കിട്ടി. ആ ലെറ്ററും കൈ പിടിച്ചിട്ടാണ് ഇന്നലെ ഞാൻ സമസ്ത മുഷാവറിൻ്റെ മുന്നിക്ക് ഇന്നലെ ചെന്നത്. പത്രക്കാർക്കും ഞാൻ കാണിച്ചു കൊടുത്തത് അതാ. എന്തുകൊണ്ട് ഞാൻ പറയുന്ന വിഷയങ്ങൾ ഇല്ലാത്തതാണെങ്കിൽ നിയമ നടപടി എടുക്കുന്നില്ല? സമസ്തക്ക് വക്കീലുണ്ട്, ലീഗൽ സെല്ലുണ്ട്, പണമുണ്ട്, ആൾബലുണ്ട്, എല്ലാം തികഞ്ഞിട്ടും ഇതൊന്നും ഇല്ലാത്ത ഈ ഒരു മുനീറിനെ എന്തിനാണ് ഇവര് ഭയപ്പെടുന്നത്? സമസ്തന്റെ പ്രവർത്തകനാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയം അതാ. ഇവര് പിന്നെ നേതൃത്വം അവരെ കയ്യിൽ നിർത്തിട്ടോ അവർ പ്രത്യേകം ഈ വിഷയത്തിന് പിരിപ്പിച്ചിട്ടോ ഒന്നും ഇവിടെ എന്ത് ചെയ്യണ്ട. ഇതിന് പണം കണ്ടെത്തിയ സമയം ചിന്തിച്ചു നോക്കി, പണം കണ്ടെത്തുക ഒന്നും വേണ്ട. അതല്ലാതെ തന്നെ അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ സമസ്തയിലുണ്ട്. സമസ്തന്റെ ലീഗൽ സെല്ല് ബന്ധപ്പെട്ട ആൾക്കാരോട് അതിനുള്ള നിർദ്ദേശം കൊടുത്താൽ മാത്രം മതി. എന്നാൽ സമസ്തന്റെ ലീഗൽ സെല്ല് കൺവീനറായ ബഷീർ കല്ലേപ്പാടത്തിനും സമസ്തന്റെ വക്കീൽ അഡ്വക്കേറ്റ് തൊയ്യിബ് ഹുദവിക്കും നേരിട്ടറിയാവുന്ന എളമരം യത്തീംഖാനന്റെ വിഷയങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ ആ വിഷയത്തിന് എതിരായിട്ട് അവർ സംസാരിക്കൂല എന്നുള്ള തിരിച്ചറിവുള്ള ഈ നേതൃത്വം അവർ മൗനം പാലിക്കും.
നിങ്ങൾ സമസ്തന്റെ പ്രവർത്തകരാണോ? എങ്കിൽ സ്വന്തം നേതൃത്വത്തിനോട് മുനീർ കൊളമ്പലം സ്വന്തം ഒരു ഫ്ലക്സ് അടുപ്പിച്ചിട്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തേ നിങ്ങൾ ഈ നേതൃത്വത്തിൽ ഓരോ യൂണിറ്റിൽ, പഞ്ചായത്ത് കമ്മിറ്റിയിൽ, ജില്ല, അതേ സംസ്ഥാന ഒക്കെ കമ്മിറ്റികളിൽ, ആ കമ്മിറ്റികളിൽ ആവശ്യപ്പെടു. സമസ്തന്റെ നേതൃത്വത്തിനെതിരിൽ വിരൽ ചൂണ്ടിയിട്ട് സമസ്തന്റെ നേതൃത്വം കളങ്കിതരാണ് എന്ന് പല വട്ടം ആണയിട്ട് പറഞ്ഞിട്ടും എന്തേ ആ ഒരു പ്രവർത്തകന്റെ പേരിൽ നിങ്ങൾ നടപടിയെടുക്കാത്തത്? അത് ചോദിക്കാൻ പറ്റിയ പ്രവർത്തകരായിട്ട് നിങ്ങൾ മാറാത്തോടത്തിലോളം കാലം നിങ്ങളൊന്നും യഥാർത്ഥ സമസ്തന്റെ പ്രവർത്തകരല്ല എന്ന് തന്നെയാണ് എന്നെ പോലത്തെ ആൾക്കാർ എന്താക്കുക, മനസ്സിലാക്കുക. ഞാൻ സമസ്തന്റെ പ്രവർത്തകനാ, എനിക്ക് സമസ്ത കഴിഞ്ഞിട്ടേ എന്തുകൊള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും സംസാരിക്കും. ഇതുപോലത്തെ പരിപാടികൾ ഇൻഷാ അല്ലാ ഇനി ഇവിടുന്ന് അങ്ങോട്ടും തുടരും. പിന്നെ എന്നെ തെറിയഭിഷേകം നടത്തുന്നത് ഞാൻ ഇത്രയൊന്നല്ല പ്രതീക്ഷ. എൻ്റെ കുടുംബത്തിൽ 10 മക്കളാ, 9 ആൾക്കാർ ഹയാത്തിലുണ്ട്, 7 ആണും 2 പെണ്ണും. ഈ ആളുകളെ ഞങ്ങളെ എൻ്റെ കുടുംബത്തിലൊക്കെ ഈ വിഷയങ്ങൾ എത്തും എന്ന് എനിക്കറിയാം. മനസ്സിലാക്കണം, ഇന്നെ അറിയുന്ന ആൾക്കാർക്ക് ഇന്നെ വ്യക്തമായിട്ടറിയും, ഞാൻ പറയുന്ന കാര്യങ്ങളെ പറ്റിയിട്ടും അറിയും. അത് അറിയുന്ന ഓരോ ആളുകളും എന്നെ വിളിച്ചിട്ട് ഈ വിഷയങ്ങളൊക്കെ അറിയിക്കണം ചെയ്യുന്നുണ്ട്. നമ്മളെ സമസ്തൻ്റെ ഒരവസ്ഥല്ലേ, ഇലാഹിയായ പ്രസ്ഥാനം ജാഹിലിയായ ഒരു പ്രസ്ഥാനമായിട്ട് മാറിയോ എന്നൊക്കെ ചോദിക്കണ ആൾക്കാരൊക്കെ മുന്നിൽ സമസ്തൻ്റെ പ്രവർത്തകരെ, ഉളുപ്പില്ലാതെ നിങ്ങൾ പറയുന്ന ഓരോ തെറികളിലും ഉളുപ്പ് കെട്ട് മുഖം താഴ്ത്തിയിട്ട് ഇരിക്കണത് ബഹുമാനപ്പെട്ട സമസ്തന്റെ നേതൃത്വ. സമസ്തന്റെ മോത്തുക്കാ നിങ്ങളൊക്കെ കാർക്കിച്ചു തുപ്പണത്. ഈ സമസ്തന്റെ നേതൃത്വത്തിനോട് ഞാൻ ചെന്നിട്ട് അവരുമായിട്ട് നിരന്തരം ഫോണിലും ബന്ധപ്പെട്ടിട്ട് അവർ സയ്യിദുൽ ഉലമ അടക്കിയുള്ള ആൾക്കാർ 50-50 ജില്ലാന മിനിറ്റ് ഇന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് സംസാരിച്ചതിൻ്റെ റെക്കോർഡ് വരെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ആൾക്കാർ ഞാനും പാടെ നടത്തിയ ഒരു ഇടപാട്, അല്ലെങ്കിൽ എളമരം യത്തീംഖാനയുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കമ്മിറ്റിയും പാടെ നടത്തിയ ഒരു പിന്നെ പ്രശ്നത്തിൽ എളമരം യത്തീംഖാന പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇന്നേ വരെ ഈ വിഷയം ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞോ? പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇല്ലല്ലോ. 2, ഈ വിഷയങ്ങൾ ഇല്ലാത്തതാണ് എന്ന് സമസ്തന്റെ നേതൃത്വം പറഞ്ഞോ? അതും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇല്ലാത്തോടത്തിലോളം കാലം ഈ സമസ്തന്റെ പ്രവർത്തകർക്ക് ന്യായീകരിക്കാനേ പറ്റൂ. കാരണം ഇവര് സമസ്തൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇവർ ഇന്നല്ല തെറി പറഞ്ഞ്, ഇവർക്ക് ഇന്നോടല്ല ദേഷ്യമുള്ളത്, ഇവർക്ക് സമസ്തനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടിട്ട് ഇവരെ മനസ്സിൽ നിന്ന് അങ്ങനെ വന്നു പോവാ. ഞാൻ അങ്ങനെ അതിനെ കാണുള്ളൂ. അതുകൊണ്ട് ഇന്ന തെറിയഭിഷേകം നടത്തിയ ആൾക്കാർക്കൊക്കെ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തെറിയഭിഷേകം നടത്താനുള്ള ആൾക്കാർക്കും ഞാൻ പൊരുത്തപ്പെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, അതും പൊരുത്തപ്പെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ? നേതൃത്വം ശരിയല്ലെങ്കിൽ അണികൾ ഇങ്ങനെ ചെയ്യാം, തളപ്പറ്റാല് മരട്ടിക്കേ വരുള്ളൂ എന്നതുപോലെ തന്നെയാണ് നേതൃത്വം. സ്വന്തം നേതൃത്വം ശരിയേ, അണികൾ പല രൂപത്തിലും കുരച്ചിട്ടും ചാടിയിട്ടും ഒക്കെ നിൽക്കും. ഇനി ഈ സമസ്തന്റെ പ്രവർത്തകര് ആരെ തെറി പറയാത്ത? 25 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് സുപ്രഭാതത്തിന്റെ ഡയറക്ടർ ബോർഡിൽ ഇന്ന് ഇരിക്കുന്നേ ബ്ലാത്തൂർ അബൂബക്കറാജി സുപ്രഭാതത്തിലുള്ള എന്തോ ഒന്ന് രണ്ട് വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചില്ലേ? എത്ര പ്രായമുള്ള ഒരാളാ അദ്ദേഹം. എന്തേ സമസ്തന്റെ പ്രവർത്തകർ അദ്ദേഹത്തിന് കൊടുക്കാത്തൊരു മാന്യത എനിക്ക് തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കണോ? ഡോക്ടർ വഹാബുദ്ദീൻ നദ്വി ഉസ്താദ് സമസ്തന്റെ ഒരു സീനിയർ മുഷാവറ മെമ്പറാ. സമസ്തക്ക് അദ്ദേഹം ചെയ്ത സംഭാവനകള്, ചെയ്ത പ്രവർത്തനങ്ങള് ഇതൊന്നും ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് തെറിയഭിഷേകം നടത്തിയ പ്രവർത്തകര് ഇന്ന തെറിയഭിഷേകം നടത്തിയതിൽ ഞാൻ അത്ഭുതപ്പെടണോ? അബ്ദുസമദ് പൂക്കോട്ടൂര് സമസ്തന്റെ എന്താ പറയാ എല്ലാം എല്ലാം മേനി, അദ്ദേഹത്തിന് തെറിയഭിഷേകം നടത്തണില്ലേ? നാസർ ഫൈസി കൊടുത്ത അതിന് പിന്നെ തെറിയഭിഷേകം നടത്തണില്ലേ? ആരെ ഇവര് തെറിയഭിഷേകം നടത്താത്ത? സയ്യിദ് BSK തങ്ങളെ പോലത്തെ സമസ്തക്ക് താങ്ങും തണലുമായിട്ട് സമസ്തന്റെ എല്ലാ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ സ്ഥാപനങ്ങളിലൊക്കെ കയറി ചെന്നിട്ട് സമസ്തന്റെ സ്ഥാപനങ്ങൾ സമസ്തന്റെ അധീനത്തിലേക്ക് ഇങ്ങോട്ട് തന്നെ അടുപ്പിച്ചിട്ട് കേസും കുലുമാലും വിഷയങ്ങളുമായിട്ട് നേരിട്ട ജബ്ബാറാജി ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞപ്പോഴും അത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അദ്ദേഹത്തിനെ പിന്നെ കൊലവിളി നടത്തിയ ആൾക്കാർ, പിന്നെ അവർക്കെന്ത് കൊളമ്പലം മുനീറ, അവർക്കെന്ത് കൊളമ്പലം മുനീറ? ഈ തെറിയഭിഷേകം നടത്തുന്ന ആൾക്കാർക്കെതിരിൽ തിരിച്ച് തെറിയഭിഷേകം നടത്താന് ഞാൻ ജാഹിലായ ഒരു സമസ്തന്റെ പ്രവർത്തകനായിട്ട് മാറാനുള്ള ഉദ്ദേശം എനിക്കില്ല. ജാഹിലായ ഒരു സമസ്തന്റെ പ്രവർത്തകനായിട്ട് മാറാനുള്ള ഉദ്ദേശം കൊളമ്പലം മുനീറിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാൻ ഇന്നത്തെ നേതൃത്വത്തിനെ കണ്ട് സമസ്തായ ഒരാളല്ല. ഏത് നേതൃത്വം സമസ്തന്റെ കൂടെ ഇല്ലെങ്കിലും സമസ്തക്കാരനായിട്ട് തുടരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമാണ് ഞാൻ. ഇന്നത്തെ ഏതെങ്കിലും നേതൃത്വത്തിനെ കണ്ട് സമസ്തായ ആൾക്കാർക്ക് തെറിയഭിഷേകം നടത്തേണ്ടി വരും. എനിക്കതിൻ്റെ ഗതികേടില്ല.
അത്ര തരം താഴ്ന്നൊരു സമസ്തന്റെ പ്രവർത്തകനായിട്ട് മാറാനട്ടെ ഉദ്ദേശമില്ല. എന്നാൽ സയ്യിദുൽ ഉലമ അടക്കി പല ആൾക്കാരെ പറ്റിയിട്ടും ഞാൻ പേരെടുത്തിട്ട് പല വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഉണ്ടോ ഇല്ലേ എന്ന് പറയേണ്ടത് അവരാ. സമസ്തന്റെ ഏതെങ്കിലും നാട്ടിൽ മറ്റേതെങ്കിലും ജില്ലയിലുള്ള ഏതെങ്കിലും ഒരു സമസ്തന്റെ പിന്നെ പ്രവർത്തകൻ നാല് തെറിയഭിഷേകം നടത്തിയിട്ട് ഈ നേതൃത്വം ചെയ്ത തെറ്റ് അല്ലാതെ പോകുന്നുണ്ടോ? ഇൻഷാ അള്ളാ ഇവർ ചെയ്ത നെറികട്ടെ നീചമാരായിട്ട് ജനങ്ങൾ കാണുന്ന ഒരുപാട് തെറ്റുകളും ഇൻഷാ അള്ളാ ഇന്ന് മുതൽ ഇവിടുന്ന് അങ്ങോട്ട് തുറന്ന് പറയാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന സമസ്തനെ സ്നേഹിക്കുന്ന പ്രവർത്തകരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഹക്ക് വിജയിക്കണേ എന്ന് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണ്ടി. ഹക്ക് വിജയിപ്പിക്കാൻ സമസ്തൻ്റെ ഉള്ളിൽ നിന്നിട്ട് സമസ്തനെ കാർന്ന് തിന്നുന്ന നേതൃത്വമാണെന്നുണ്ടെങ്കിലും അണികളാണെന്നുണ്ടെങ്കിലും അവരെ പുറത്ത് പടച്ച റബ്ബി നമുക്ക് കാണിച്ചു തരണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ടി? പ്രാർത്ഥിക്കേണ്ടി. പിന്നെ ഉള്ളൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 1.5 വർഷം മുന്നേ എളമരം യത്തീംഖാനയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വാസ്തവവിരുദ്ധ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കും എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ ഒരു ലെറ്റർ പുറത്തിറക്കി. ആ ലെറ്ററും കയ്യിൽ പിടിച്ചിട്ടാണ് ഇന്നലെ സമസ്ത മുശാവറിൻ്റെ മുന്നിലേക്ക് പോയതും പത്രക്കാർക്ക് മുന്നിൽ അത് കാണിച്ചു കൊടുത്തിട്ട് എന്തുകൊണ്ട് നടപടി എടുക്കണില്ല എന്ന് ചോദിച്ചതും പത്രക്കാരൊക്കെ അത് വാങ്ങിയിട്ടുണ്ട്. മനസ്സിലാക്കണം. അപ്പം അന്തസ്സും അഭിമാനമുള്ള സമസ്തന്റെ പ്രവർത്തകരാണോ നിങ്ങളെങ്കിൽ ആദ്യം നേതൃത്വത്തിനോട് പറയണ്ടി. സമസ്തക്ക് വക്കീലുണ്ട്, ആൾബലുണ്ട്, സമ്പത്തുണ്ട്, ലീഗൽ സെല്ലുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും എന്തേ ഒരാൾ ഇത്രയും വലിയ വിഷയങ്ങൾ, മാനക്കേടിൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തേ നടപടിയെടുക്കാത്ത എന്ന് ചോദിക്കാൻ കൽപ്പുള്ള പ്രവർത്തകരായിട്ട് മാറാൻ പറ്റുമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. കൊളമ്പലം മുനീറിനെ നിങ്ങൾ നന്നാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അതിൽ കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് ഇന്ന അറിയില്ല. എന്നാൽ നിങ്ങൾക്ക് സമസ്ത, ആ സമസ്തയോട് പറയാനും സമസ്തനോട് എല്ലാ അധികാരവും നല്ലതായ രൂപത്തിലുള്ള നിങ്ങൾക്ക് ആ സമസ്തനോട് പറയാനുള്ള വോയിസും ഉണ്ടായിരിക്കെ അതിന് ശ്രമിക്കാതെ എന്നെ തെറി വിളിക്കണേൽ ഒരർത്ഥമില്ല. എന്നാൽ ഇതുവരെ ഞാൻ പല തെറികളും കേട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം അത്ര തെറി വന്നിട്ടില്ല എന്നുള്ളൊരു സന്തോഷം തെറി പറഞ്ഞ ആൾക്കാരെയൊക്കെ ഒന്ന് അറിയിക്കുക. ഇന്ന തെറി വിളിച്ച ആൾക്കാരൊക്കെ ഞാൻ പൊരുത്തപ്പെട്ടും തന്നിട്ടുണ്ട്. കാരണം പിടിപ്പുകേടിൻ്റെ പടുകുയിൽ പിന്നെ വീണു പോയ ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ ഈ പ്രവർത്തകർക്ക് തെറി വിളിക്കാനേ പറ്റുള്ളൂ. ഒരു 1.5 വർഷം മുന്നേ ഞാൻ ലഹരിക്കടിമേനി, താന്തോന്നിയേനി, തീവ്രവാദിയേനി, മാവോയിസ്റ്റേനി, അങ്ങനെയൊക്കെയാണ് സമസ്തന്റെ പ്രവർത്തകർ. ഇപ്പം അത്രത്തോളമൊന്നുമില്ല. ഇപ്പം ആകെ ഒരു രണ്ടാൾക്കാരെടുത്തുനിന്ന് ഞാനിങ്ങനെ ഒരു തെറി അഭിഷേകം ഇങ്ങനെ ഓടി നടക്കണതായിട്ട് എനിക്ക് പല ആൾക്കാരും അയച്ചു തന്നിട്ടുള്ളൂ. ഒന്നൊരു മുബാർക്ക് എടവണ്ണപ്പാറ, അദ്ദേഹത്തിന്റെ വോയിസ് ഇങ്ങനെ പ്രചരിക്കണത് എളമരം യത്തീംഖാന വഖഫ് ചെയ്ത ആളുകളുടെ മക്കൾ പ്രതികരിക്കുന്നു എന്നാ അതിൽ കൊടുത്തത്. ഇനി മുബാറക്ക് കൊടുത്തതാണോ അത് വേറെ ആരോ കൊടുത്തതാണോ എന്നുള്ളത് അറിയൂല്ല. മുബാറക്ക് എന്ന് ഈ എളമരം യത്തീംഖാനന്റെ പിന്നെ സെക്രട്ടറി ആയ KB മുഹമ്മദിന്റെ മകനായി എന്നാ ഞാൻ ചിന്തിച്ചു പോണേ. കാരണം മുബാറക്കിന്റെ വാപ്പ കുഞ്ഞുട്ടി ഉജാരാ, എൻ്റെ നാട്ടിലുള്ള ആൾക്കാരും അത്. അദ്ദേഹം പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ എളമരം യത്തീംഖാനേന്ന് പണം എടുത്തുകൊണ്ട് പോയിട്ട് എന്തോ കച്ചവടം ചെയ്യുന്നുണ്ട് എന്നൊക്കെ റൈറ്റ് മെസ്സേജ് എഴുതിയ ഒരാളുവാ. അതും ഇപ്പോൾ പല ഗ്രൂപ്പിലൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. മാത്രമല്ല BSK തങ്ങളെ പറ്റിയിട്ട് പല ആൾക്കാരെ പറ്റിയിട്ടും ഒക്കെ എടവണ്ണപ്പാറ ഭാഗത്തുള്ള ആൾക്കാർക്ക് മുബാറക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ ഒരു പോക്കാ. ആ ഒരു രൂപത്തിൽ കാണുന്ന ഒരു പ്രവർത്തകനാ. സമസ്തന്റെ ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ സമസ്തന്റെ പ്രവർത്തകർ എല്ലാവരും ഉള്ളൊരു ഗ്രൂപ്പിലൊന്നും അദ്ദേഹത്തിനേറ്റ കാണാറുമില്ല, അദ്ദേഹത്തിനേറ്റ നിർത്താറുമില്ല. അപ്പം അതങ്ങനെയാണ് കിടക്കുന്നത്. പിന്നെ എളമരം യത്തീംഖാന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലുള്ള ഒരാളാണ്, റഹ്മത്തുള്ള മമ്പാടാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾതതാ. അത് പിന്നെ ആമാശയത്തിനും വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. കാരണം എളമരം യത്തീംഖാനന്റെ പരിസരത്ത് വെച്ചിട്ട് മൈക്ക് കെട്ടിയിട്ട് യത്തീംഖാനയിലുള്ള തോന്നിയാസങ്ങൾ വിളിച്ചു പറഞ്ഞ ഒരാളാണ് അദ്ദേഹം. മനസ്സിലാക്കണം. എളമരം യത്തീംഖാനൊക്കെ വേണ്ടിയിട്ട് പൂർവ്വ വിദ്യാർത്ഥികളും പാണക്കാട് സെയ്ദ് റഷീദ് അലി തങ്ങളും ഉണ്ടാക്കിയ കമ്മിറ്റിയിൽ ആ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്ത ഒരാളുമാണ് ഈ റഹ്മത്തുള്ള മമ്പാട്. പിന്നെ സമസ്തന്റെ മദ്രസുകളിലൊക്കെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗങ്ങളൊക്കെ ഇങ്ങനെ പ്രചരിച്ച് പോകണൊരു സമയത്തും അദ്ദേഹം ഇന്നെ എതിർത്ത് പറഞ്ഞാലേ സമസ്തന്റെ പ്രവർത്തകർ അദ്ദേഹത്തിനും തെറി പറയാതെ നിൽക്കൊള്ളും എന്നുള്ളൊരു തിരിച്ചറിവുള്ള ഒരാളുമാണ് ഈ റഹ്മത്തുള്ള. മനസ്സിലാക്കണം. അപ്പം സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് റഹ്മത്തുള്ള അങ്ങനൊരു കളവ് പറഞ്ഞേല് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്ഭുതപ്പെടുന്നില്ല. കാരണം ഇതിലും വലിയ നേതൃത്വം, ഇതിലും വലിയ തമ്മാടിത്തരം ചെയ്തതും ഒക്കെ നേരിട്ട് ബോധ്യപ്പുള്ള ഒരാളാണ് ഞാൻ. എന്നാൽ എളമരം യത്തീംഖാനയിൽ നിന്ന് 2 ചാക്ക് പണം കട്ടുകൊണ്ടുപോകുന്ന ഒരു സമയത്ത് ഈ സമസ്തന്റെ ലീഗൽ സെല്ലും ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ പാടെ അത് പിടിക്കുകയും അത് എണ്ണി വെക്കുമ്പോൾ ഒരു 6 ലക്ഷം ഉറുപ്പ്യോളം ആ കട്ട് കൊണ്ടുപോണ ആളെ കാർന്ന് ഓമാനൂർ സ്വദേശിയായ ഒരു സിദ്ദീഖ്, ഒരു അബൂബക്കർ സിദ്ദീഖ് ആ കാർന്ന് പിടിക്കപ്പെട്ട ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ട MT പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങൾ ബന്ധപ്പെട്ടിട്ട് ഈ സിദ്ദീഖിനെ അവിടുന്ന് ഒഴിവാക്കാനൊക്കെ പറഞ്ഞ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട MT ഉസ്താദ് പറഞ്ഞ്, അവിടെ നിൽക്കട്ടെ, ഞാൻ വന്നിട്ട് പോയാൽ മതി. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ആദ്യം അവിടുന്ന് കട്ട്, അതിൻ്റെ പുറമെ പോണ പോക്കിൽ ഉള്ള ചില്ലറയും ബാക്കിയുള്ളതും ഒക്കെ അതും കാറിലാക്കിയിട്ട് പോകണ സമയത്ത് ആ പൈസയും പിടിക്കപ്പെട്ട് ആ ആളോട് പിന്നെ എന്തിനാ റബ്ബേ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ഗ്രൂപ്പിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ച വന്നപ്പോൾ മാടമ്പിത്തരം അതൊന്നും വെച്ചു വെറുപ്പിക്കൂല എന്ന് പറഞ്ഞിട്ട് MT Abdulla മുസ്ലിയാർക്കെതിരെ സംസാരിച്ചതും ഇതേ റഹ്മത്തുള്ള മമ്പാടാണ്. എളമരം യത്തീംഖാനന്റെ പ്രക്ഷോഭ പിന്നെ ഒരു കമ്മിറ്റി വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആദ്യം ഫസ്റ്റായിട്ട് കൊളമ്പലം മുനീർ വന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തുടക്കം മുതൽ അരീക്കോട് പംകിം ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ടാണെന്ന് അതിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു എന്നെ വിളിച്ച് ഈ വിഷയത്തിൽ സംസാരിക്കാൻ ഫസ്റ്റ് എനിക്ക് സംസാരിക്കാനുള്ള അവസരം തരുന്നതാളും ഈ റഹ്മത്തുള്ള മമ്പാടാണ്. എളമരം യത്തീംഖാന ഒരു പരിധി വരെ പൂർവ്വ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ നടത്തിയിട്ട് അത് ക്ലിയർ ആയപ്പോൾ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അടക്കിയുള്ള ആൾക്കാർ അവിടെ വന്ന് അത് ഏറ്റെടുത്ത് കാര്യങ്ങളൊക്കെ ഇതാക്കുമ്പം മാതൃസ്ഥാപനം മഹനീയ കരങ്ങളിലെത്തിക്കാൻ അക്ഷീണം പ്രയത്നിച്ച അതുല്യ പോരാളി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മൊമെന്റോ, ഒരു സേവനോപഹാരം എനിക്ക് തന്നിനി. അന്ന് ഈ പറയപ്പെട്ട എന്നെ ഈ റഹ്മത്തുള്ള സാഹിബ് എന്ന് പറഞ്ഞ ആള് എന്നെ എൻ്റെ കുടുംബത്തിനൊക്കെ ആക്ഷേപിച്ചിട്ടാണ് ഒരു വോയിസ് ഇങ്ങനെ കറങ്ങി നടക്കണത്. അദ്ദേഹത്തിനോട് ആര് പറഞ്ഞ അങ്ങനെയെന്നുള്ളതല്ലോ, മദ്രസ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനല്ലേ, കേട്ടൊരു വിഷയങ്ങൾ തെളിവോ കാര്യങ്ങളോ ഇല്ലാതെ സമൂഹ മധ്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പറയുന്നത് ഒരു മദ്രസ അധ്യാപകന് ചേർന്നതാണോ എന്ന് റഹ്മത്തുള്ള ഒന്ന് ചിന്തിക്കുക. രണ്ടാമത്, ഞാൻ പറയുന്ന ഏത് വിഷയങ്ങൾക്കും തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ തെളിവൊക്കെ ഉയർത്തി കാണിക്കാറുണ്ട്. റഹ്മത്തുള്ളക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ റഹ്മത്തുള്ളയും പുറത്തു വിടട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിലൊന്ന് ഉണർത്തും ചെയ്യാം. ഈ റഹ്മത്തുള്ള അന്ന് എനിക്ക് ആ സേവനോപഹാരം തരുമ്പോൾ EOSF Elamaram യത്തീംഖാന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറഞ്ഞിട്ട് ഇന്നെ നല്ല സാഹിത്യമുള്ള ഒരാളുവാ സംസാരത്തിലൊക്കെ എന്ന് അഭിസംബോധന ചെയ്തിട്ട് എന്നെ ആ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിയതും ഈ റഹ്മത്തുള്ള. അപ്പൊ ആ റഹ്മത്തുള്ള ഇത്രത്തോളം തരം താഴ്ന്ന രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ആമാശയത്തിന്റെ പ്രശ്നമാണ് എന്നുള്ള എല്ലാവരും തിരിച്ചറിയാം.
ഇത്രയേ ഉള്ളൂ. ഇതിലും വലിയ നേതൃത്വം എന്തെല്ലാം വിഷയങ്ങൾ പറയുന്നുണ്ട്. പാണക്കാടും അതേപോലെ കോട്ടക്കലും ഒക്കെ ആയിട്ട് ഈ വിഷയങ്ങൾക്ക് മീറ്റിംഗ് ചേർന്ന് എല്ലാ പരിപാടികളിലും ഏറ്റവും അധികം പരിപാടികളിലും പങ്കെടുത്ത ഒരാളായി റഹ്മത്തുള്ള. പിന്നെ റഹ്മത്തുള്ളന്റെ നാട്ടുകാരും ആ മദ്രസിന്റെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല മെസ്സേജുകളും എനിക്ക് അയച്ചിട്ടുണ്ട്. അതിപ്പം ഏതെങ്കിലും ഒരാളെ ഒരു സംസാരം വെച്ചിട്ടിപ്പം ഞാനത് പബ്ലിക്കായിട്ട് പറയാൻ പാടില്ലാത്തത് കൊണ്ട് അതിലൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇൻഷാല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇൻഷാല്ല പ്രതികരിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് സമസ്തന്റെ നേതൃത്വം ചെയ്ത് ഒരുപാട് തമ്മാടിത്തരങ്ങളും ഒരുപാട് ഉളുപ്പുകെട്ട പ്രവർത്തനങ്ങളുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സമസ്തന്റെ പ്രവർത്തകർക്ക് വിശ്വാസം ആവാൻ വേണ്ടിയിട്ട് ഇൻഷാല്ല ഇന്ന് മുതൽ തുടർന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. എൻ്റെ ഈ ഒരു പ്രതിഷേധം തുടരാനും തന്നെയാണ് എൻ്റെ തീരുമാനം. ഇൻഷാല്ല എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. നിങ്ങളെല്ലാവരോടും എൻ്റെ വർത്തമാനം കേൾക്കേണ്ട സംസാരം കേൾക്കണം എല്ലാവരോടും പറയാനുള്ളത് ഹക്ക് വിജയിപ്പിക്കണേ എന്ന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്, എന്നെ തെറി പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഞാൻ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.